News sixteen Kerala.
വേശ്യാവൃത്തി ഇരുപത്തിയൊന്ന് പ്രവാസി വനിതകൾ ഉൾപ്പെടെ മുപ്പത് പേർ ഒമാനിൽ അറസ്റ്റിൽ.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
ഒമാനിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുപത്തിയൊന്ന് പ്രവാസി വനിതകൾ ഉൾപ്പെടെ മുപ്പത് പേരെ വേശ്യാവൃത്തിയിൽ ഏർപ്പെട്ടതിന് അറസ്റ്റ് ചെയ്തതായി royal Oman police R O P അറിയിച്ചു. മസ്കത്ത് ഗവർണറേറ്റിലെ മുത്ര വിലായത്തിലുള്ള ഒരു ഹോട്ടലിൽ വെച്ചായിരുന്നു അറസ്റ്റ്. മസ്കത്ത് പോലീസ് കമാൻഡ് കസ്റ്റഡിയിലെടുത്ത് ഇവർക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് ആർ ഒ പി പ്രസ്താവനയിൽ വ്യക്തമാക്കി. കഴിഞ്ഞ മാസം സമാനമായ കുറ്റത്തിന് ഒമാനിലുടനീളം അറുപതിലധികം പ്രവാസി വനിതകളെ അറസ്റ്റ് ചെയ്തിരുന്നു. അവരിൽ ഇരുപത്തിമൂന്ന് ഈജിപ്ഷ്യന്മാർ, പതിമൂന്ന് ഇറാനിയന്മാർ, പതിനാല് പാകിസ്ഥാനികൾ, നാല് തായ്ലൻഡുകാർ, രണ്ട് ഉസ്ബെക്കുകാർ, രണ്ട് മൊറോക്കന്മാർ, മൂന്ന് സിറിയക്കാർ, ഒരു ബംഗ്ലാദേശി എന്നിവർ ഉൾപ്പെടുന്നു. വേശ്യാവൃത്തി തടയുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി സമീപ മാസങ്ങളിൽ അധികൃതർ നടപടികൾ ശക്തമാക്കിയിട്ടുണ്ട്. വേശ്യാവൃത്തി പലപ്പോഴും പ്രവാസികൾ നടത്തുന്ന സംഘങ്ങളാണ് സംഘടിപ്പിക്കുന്നതെന്ന് പോലീസ് പറയുന്നു. ഒമാൻ പീനൽ കോഡിൽ ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് പ്രകാരം പരസ്യമായി അസഭ്യമായ പ്രവൃത്തികൾ ചെയ്യുകയോ അസഭ്യമായ പ്രസ്താവനകൾ നടത്തുകയോ ചെയ്താൽ പത്ത് ദിവസം മുതൽ മൂന്ന് മാസം വരെ തടവും അല്ലെങ്കിൽ നൂറ് മുതൽ മുന്നൂറ് ഒമാനി റിയാൽ വരെ പിഴയും ലഭിക്കും. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.